എടായ് പ്രാട്ടിയായി,
എന്തൊരു മാമാ?
ചുമ്മാ. എന്തരടേ പ്രാട്ടിയായി, മഴയായതുകൊണ്ടായിരിക്കും ജോലിക്കൊന്നും പെയ്യില്ലടാ.
എൻ്റെ ജോലിക്കെതിരെ മാമ മഴയായാലെന്ത് വെയിലായത് അതിനൊന്നും ഒരു പ്രശ്നമില്ല.
ആ ജോലി ചെയ്യാൻ പോണവനല്ലേ മഴയും വെയിലും ഒക്കെ ഒരു പ്രശ്നമുള്ളൂ. നിനക്കങ്ങനെ ഒരു കാര്യം ഇല്ലല്ലേ?
നിങ്ങളെന്തിനാ മാമ ഒരുമാതിരി കുത്തി പറയണത്?
അല്ലാതെ പിന്നെ ഞാൻ എന്തര് പറയായി?
എൻ്റെ അമ്മ അന്നേ പറഞ്ഞാണ് വേണ്ട വേണ്ടാന്ന്,
എന്തര് ജോലിക്ക് പോണ്ടെന്നാ?
ജോലിക്ക് പോണ്ടെന്നല്ല.
പിന്നെന്തര്?
എൻ്റെ അമ്മ അന്നേ പറഞ്ഞു നിനക്ക് ഈ കല്യാണം വേണ്ട, നിനക്ക് ഈ കല്യാണം ചേരില്ല, നീ വേറെ ഏതെങ്കിലും പെണ്ണ് നോക്കുന്നു.
എടാ പത്തിരുപത്തിരണ്ട് വർഷമായില്ലടാ കല്യാണം കഴിഞ്ഞിട്ട്.
ഓ
ഇപ്പം എന്തരാണ് നിനക്ക് കുഴപ്പം പറ്റിയത്?
ഇപ്പോൾ എല്ലാ കുഴപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണത്
എന്തരാണ് കുഴപ്പം പറ്റിയ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
മാമ. മൊത്തം പ്രശ്നം മാമ വീട്ടിൽ.
എന്തരടാ പ്രശ്നം?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്നെ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല അമ്മ ഈ പെണ്ണ്.
എടാ അത് സ്നേഹമുള്ള ഭാര്യമാരെല്ലാം അങ്ങനെ തന്നെ, ഭർത്താക്കന്മാർ എപ്പോഴും കൂടെ അടുത്തിരിക്കണമെന്നുള്ള ഒരാഗ്രഹം.
മാമ അങ്ങനെയല്ല, തമ്മേനെ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ് തുപ്പുര പഞ്ചാരയും മുളകും അരിയെല്ലാം കൂടെ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പലവ്യഞ്ജന കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ പറഞ്ഞ് നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ കൂടെ വരാമെന്ന്.
പിന്നെങ്ങനെ? ആ ആ അത് അവള് പറഞ്ഞ ന്യായം.
എന്തൊരു ന്യായം?
അവളിവിടെ വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം പിന്നെ തെരഞ്ഞു പിടിച്ച് വാങ്ങിക്കാം, അതുകൊണ്ട് അവൾ കൂടെ വരാമെന്ന് പറഞ്ഞത്.
എങ്കിൽ പിന്നെ അവൾക്ക് ഒറ്റയ്ക്ക് പോയാൽ പോരായിരുന്നു അമ്മ. എൻ്റെ അടുത്ത് പിന്നെ എന്തിനു പറഞ്ഞു വിടണത്?
എടാ ആണുങ്ങൾ കൂടെ പോകുമ്പോൾ ഈ പെണ്ണുങ്ങളും കൂടെ പോണെന്ന് തന്നെ.
എന്തരിന്?
എടാ അതൊരു സ്നേഹവും സന്തോഷവും അത് തന്നെ.
അതിനൊന്നുമല്ല, അവർക്ക് വായി നോക്കാൻ വേണ്ടി.
എനിക്ക് പോടാ.
ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞ് ചന്തയിൽ പോയി തുപ്പുര മീനും മലക്കറിയും മരിച്ചിരി എല്ലാം കൂടെ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഞാൻ സഞ്ചി എടുത്തുകൊണ്ട് ഇറങ്ങിയപ്പോൾ പറഞ്ഞു നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ കൂടെ വരാമെന്ന്.
ആ ആ അതൊരു ന്യായമായ കാര്യമല്ലേ?
എന്തിനു ന്യായം മാമ?
നീ ചെന്ന് അഴുകിയതും പുഴുത്തതും ഒക്കെ വാങ്ങിച്ചോണ്ട് വരണതിനേക്കാളും അവള് കൂടെ വന്നാൽ ഫ്രഷായിട്ടുള്ള സാധനം വാങ്ങിക്കാം.
ആ മാമ എനിക്ക് പിന്നെ അവർക്ക് പോയാൽ പോരെന്നല്ല ഞാൻ നേരത്തെ ചോദിച്ചത് നിങ്ങൾക്ക്.
എടാ അതല്ലേ പറഞ്ഞത്, അവർ കൂടെ വരുമ്പോൾ അവർക്കൊരു സന്തോഷം.
എന്താണ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ബാർബർ ഷാപ്പിലൊന്ന് മുടി വെട്ടാൻ വേണ്ടി ഇന്നലെ ഇറങ്ങി.
നിർത്തടാ, നിർത്ത നിർത്ത.
എന്ത് ബാർബർ ഷാപ്പിൽ മുടി വെട്ടാൻ?
എവിടെ പോകാനായിട്ട്? ആർക്ക് മുടി വെട്ടായി?
എനിക്ക് എന്തോ അമ്മ ചിരിച്ചത്?
ഈ തലയിൽ എന്തൊരു മുടിയിട്ട് വെട്ടാൻ വേണ്ടി
എൻ്റെ തലയിൽ മാത്രമല്ല താടിയെ കൊണ്ടല്ലേ ഇതെല്ലാം കൂടെ വെട്ടാൻ വേണ്ടി ഞാൻ ബാർബർ ഷാപ്പിൽ പോകാൻ വേണ്ടി ഇറങ്ങി.
ഇറങ്ങിയപ്പം?
ഞാൻ പറഞ്ഞെടി ഞാൻ ബാർബർ ഷാപ്പിൽ പോയി മുടി വെട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞ്.
ആ
നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ കൂടെ വരാമെന്ന്.
ആ അതിലൊരു കാര്യമുണ്ടടാ.
എന്തിനു അമ്മ?
തൊട്ടടുത്തല്ലടാ ബ്യൂട്ടി പാർലറ്.
അതിന്
ഈ പുരികം പ്ലക്ക് ചെയ്യാനാ വേറെ എന്തെങ്കിലുമൊക്കെ കിടുപിടി ചെയ്യുമല്ല, അതിനു വേണ്ടിയായിരിക്കും അവൾ ഇറങ്ങിയത്.
ആ ശരി, നിങ്ങൾ ഇത്രയും പറഞ്ഞെല്ലാം ഞാൻ സമ്മതിച്ചേ, ഞാൻ തിരിച്ചൊന്നും പറയണില്ല.
ആ ശരി ശരി.
മാമ രാത്രിയാകുമ്പോൾ രണ്ടെണ്ണം എന്നുമില്ല, വല്ലപ്പോഴും രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി ഞാൻ ബാറിലോട്ട് പോകും.
ആ
ഞാൻ അതുപോലെ ഇന്നലെ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പം നിങ്ങൾ ഒറ്റയ്ക്ക് പോണ്ട, ഞാൻ കൂടെ വരാം.
ആ കാലം മാറിയതൊന്നും നീ അറിഞ്ഞില്ലേ?
എന്തിനാ?
പെണ്ണുങ്ങളും വെള്ളം അടിച്ചു തുടങ്ങി, അതാണ് കാര്യം.
ഇത് വല്ലാത്തൊരു കഷ്ടമായി പോകുമ്പോ എന്നെ ഒരിടത്ത് ഒറ്റയ്ക്ക് വിടൂല അമ്മ, ഞാൻ ഇവിടെ കളയും.
നീ കളയുമോ അവളെ?
ഓ,
അതാ അവള് നിന്നെ കളയുമോ?
എന്തായാലും രണ്ടിലൊന്നും ഇവിടെ നടക്കും മാമ.
മിക്കവാറും രണ്ടാമത് പറഞ്ഞാൽ മിക്കവാറും നടക്കും.
മാമ നിങ്ങളൊരുമാതിരി ശവത്തി കുത്തല്ലേ മാമ, നിങ്ങളാണ് ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടത്.
ഞാൻ എന്തൊരു പരിഹാരം കാണാൻ ഇതില്?
നിങ്ങളെന്തിരി പരിഹാരം കാണാനെന്നോ?
ആ,
ഇതാരും മാമ നടത്തി തന്നത് കല്യാണം?
യാത് നടത്തി തന്നത്?
എൻ്റെ കല്യാണം നടത്തി തന്നതാരെന്ന്?
ആ കല്യാണം നടത്തി തന്നത് ഏറ്റവും വലിയൊരു അബദ്ധമായിട്ട് എനിക്കിപ്പോൾ തോന്നണത്.
ഇതിനൊരു പരിഹാരം നിങ്ങൾ കണ്ടെത്തി തന്നേ പറ്റൂ.
പരിഹാരം എന്തല്ലേ ഞാൻ പൊതിഞ്ഞു കെട്ടി കൊണ്ടു നടക്കണ പരിഹാരം.
മാമ ഇത് കളിയല്ല, കാര്യമാണ്. ഞാൻ രണ്ടേ രണ്ട് മിനിറ്റ് തരും, അതിനകത്ത് നിങ്ങൾ എനിക്ക് പരിഹാരം കണ്ടെത്തി തരണം. ഇല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കും നിങ്ങൾക്ക് എന്നെ പറയാക്കൂല.
ഇതിപ്പോൾ ആകപ്പാടെ കുരിശായല്ലേ. ഞാൻ ഒന്ന് ആലോചിക്കട്ടെടാ.
ആലോചിച്ചാ
എടൈ, ഒരു സ്വപ്പ സമാനപ്പെട്ട് ഞാൻ ഒന്ന് ആലോചിക്കട്ടെ.
ആലോചിച്ചാ
കിട്ടി, കിട്ടിയടാ.
പറയ്. കിട്ടിയാ മാമ?
ആ, നിനക്ക് സ്വസ്ഥമായിട്ട് വെളിയിലിറങ്ങി നടക്കണം അല്ലേ?
പറയും മാമ.
എവിടെ പോവാൻ ഇറങ്ങിയാലും അവള് ചോദിക്കും, അണ്ണാ എവിടെ പോകണമെന്ന് ചോദിക്കും.
ഏ അങ്ങനെ അവള് ചോദിക്കുള്ളൂ മാമ.
ഒറ്റ ഉത്തരം പറഞ്ഞാൽ മതി.
ഞാൻ പോണ സ്ഥലം പറഞ്ഞാ മതിയാ?
അല്ല, നിന്റെ അമ്മയെ കാണാൻ വേണ്ടി പോണമെന്ന് പറഞ്ഞാൽ മതി.
പിന്നെ അമ്മയെ കാണാൻ പോണെന്നാ?
ഓ, കീരി ഇരിക്കുന്നിടത്ത് പാമ്പ് അടുക്കുവാടാ.
അപ്പോഴോ നിങ്ങളത് വ്യക്തമായിട്ട് പറയുമ്പോ ഒന്ന് തെളിച്ച് പറയുന്ന അങ്ങോട്ട്.
നിന്റെ അമ്മയും നിന്റെ ഭാര്യയും കീരിയും പാമ്പും അല്ലേ?
ആ അതുകൊണ്ട്
നിന്റെ അമ്മയെ കാണാൻ പോണമെന്ന് പറഞ്ഞാ ജന്മം ചെയ്ത അവള് കൂടെ വരേയില്ല.
പറഞ്ഞ വരില്ല
നിനക്കിഷ്ടം പോലെ ഒറ്റയ്ക്ക് അഴിഞ്ഞാടി നടക്കുകയും ചെയ്യാം.
തന്നെ.
വാ.